ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. വീട്ടിൽ സേമിയോ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് സിമ്പിളാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമൊക്കെ സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലിലേക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചവ്വരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് ചവ്വരി എടുത്തിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയാമെന്നറിയില്ല, സാബൂനരി എന്നെല്ലാം പറയുന്നില്ലേ, അതന്നെ. ഇതിപ്പോൾ ദാ ഞാനിവിടെ അര കപ്പ് എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റിന് രണ്ടെണ്ണം അതിൻ്റെ തൊലിയെല്ലാം കാണിച്ചിട്ട് പീസാക്കിയിട്ട് എടുത്തിന് ആ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 10-15 കാഷ്യൂ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് പിന്നെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അധികമൊന്നും വേണ്ട, നമ്മൾ പായസത്തിലെല്ലാം ഇടൂലേ. ഇനിയിപ്പോൾ ഇതൊരു 2 വിസിലടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 3/4 കപ്പ് സേമിയ ഇട്ടിന് അതൊന്ന് നല്ലോണം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ ആ സേമിയെല്ലാം നല്ല രീതിയിൽ തന്നെ കളറെല്ലാം ചേഞ്ചായി വരുമ്പോൾ നമ്മൾ കുതിർക്കാൻ വെച്ച ചവ്വരിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാന്ന്. ചവ്വരിയെല്ലാം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിന്. ഇനിയിപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ക്യാരറ്റ് ആ വെള്ളത്തോടെ തന്നെ മിക്സിയിൽ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. പിന്നെ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയെല്ലാം ഒന്ന് കഴുകിയിട്ടും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിലെല്ലാം ഇല്ലല്ലോ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ 1/2 ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. പിന്നെ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇവിടെ ഒരു 2 ടീസ്പൂണ് പാൽപ്പൊടി ഞാനൊന്ന് കലക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പായസത്തിലെല്ലാം പാൽപ്പൊടി കലക്കി ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിന്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ പാത്രം ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഒന്ന് ഗീലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് payasam ഒന്നും കൂടി ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ചൂടെല്ലാം ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല കളറാണിത്. കാണാനും നല്ല മൊഞ്ചാന്ന്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര കളർ കാണില്ല, പക്ഷേങ്കിൽ നേരിട്ട് കാണാൻ ഭയങ്കര കളറും ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ പാർട്ടിയിലെല്ലാം സ്റ്റാറാകാന്ന് പറയുന്ന തന്നെ ഒരു പായസമായത്. നമുക്കിത് വേണമെങ്കിൽ welcome ഡ്രിങ്കായിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പം payasam നന്നായിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കുറച്ചുകൂടി പാലൊഴിച്ചാൽ മതി. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ, കാണാനും നല്ല മൊഞ്ചാന്ന്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓണത്തിനെല്ലാം നമുക്ക് വിരുന്നാരൊക്കെ ഞെട്ടിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.